അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS voice ഇൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? മൂന്നാം ക്ലാസ്സിലെ ഇന്ന് പരീക്ഷ ഫിഖ്ഹ് ആയിരുന്നു അല്ലേ? എല്ലാവരും നല്ല രീതിയിൽ പരീക്ഷ എഴുതിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. നാളത്തെ പരീക്ഷയ്ക്ക്, അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി ഓരോരുത്തരും തയ്യാറാവുക ആയിരിക്കും. എന്തായിരുന്നാലും പരീക്ഷേൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വരുമ്പോൾ നന്നായി വായിച്ചു നോക്കി ഉത്തരം നമുക്ക് തോന്നും ഇതാവും ശരി ഇതാവും ശരി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വരും. എങ്കിലും നന്നായി ഉറപ്പിച്ചതിന് ശേഷം എഴുതാൻ പാടുള്ളൂ. കഴിഞ്ഞ പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ, മോഡൽ ക്വസ്റ്റ്യൻ അല്ല, കഴിഞ്ഞ നടന്ന പരീക്ഷയുടെ ഉത്തരങ്ങൾ ചെയ്ത വീഡിയോ ഇട്ടിരുന്നു. അത് പലവരും കണ്ടു. അൽഹംദുലില്ലാ, പലവരും ഉത്തരങ്ങളൊക്കെ തെറ്റിപ്പോയി എന്നുള്ള അഭിപ്രായമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ഫിഖഹിൻ്റെ ഉത്തരങ്ങൾ ഇൻഷാ അല്ലാ പറയാൻ പോവാണ്. നന്നായി അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകാനും ഈ പരീക്ഷയിൽ വന്ന പിഴവുകളൊക്കെ തിരുത്തി അടുത്ത പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാനും വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കാം നമ്മൾ ഫിഖ്ഹ് യോജിച്ചവ ചേർക്കാം. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത്. അപ്പോൾ ഇസ്ലാം കാര്യങ്ങൾ നമുക്കറിയാം അല്ലേ, അഞ്ചാണ് ഇസ്ലാം കാര്യങ്ങൾ. അതിൽ രണ്ടാമത്തേത് എന്താ? ഇതിൻ്റെ ഇപ്പുറത്ത് ഉത്തരമുണ്ട്. രണ്ട് തരത്തിലുണ്ട്. തഹൂറായ വെള്ളം തന്നെ വേണം, നിസ്കാരമാകുന്നു, ചെറിയ അശുദ്ധി, തൂണാണ്, അഞ്ചാകുന്നു. ഇതിലേതാണ് ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത്? നിസ്കാരമാകുന്നു എന്നുള്ളതാണ് അല്ലേ. രണ്ട്, നിസ്കാര നിസ്കാരം ദീനിൻ്റെ എന്താകുന്നു? തൂണാകുന്നു എന്നാണ് ഉത്തരം അല്ലേ. മൂന്ന്, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എത്ര എണ്ണുണ്ട്? അഞ്ചെണ്ണാണ് അല്ലേ, അഞ്ചാകുന്നു. നാലാമത്തത് ശുദ്ധി. എത്ര വിധമുണ്ട് ശുദ്ധി? രണ്ട് വിധമുണ്ട്. ചെറിയ ശുദ്ധി, വലിയ ശുദ്ധി എന്ന് പറഞ്ഞാൽ രണ്ട് വിധമുണ്ടല്ലോ അല്ലേ. അഞ്ചാമത്തത് വുളു ഇല്ലാത്ത അവസ്ഥയാണ് ചെറിയ ശുദ്ധി എന്ന് പറയുന്നത്. വുളു ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥക്കാണ് ചെറിയ ശുദ്ധി എന്ന് പറയാ. ആ സമയത്ത് നമുക്ക് മുസാഹിഫ് തൊടാനോ നിസ്കരിക്കാനോ ആ ഒന്നും പറ്റൂലല്ലോ. ഖുർആൻ ഓതുന്നോണ്ട് കുഴപ്പമില്ല, ഖുർആൻ തൊടാനൊന്നും പറ്റൂല അല്ലേ. അതുപോലെ അഞ്ച്, വുളു ഇല്ലാത്ത അവസ്ഥയാണ്, അത് പറഞ്ഞു നമ്മൾ, അശുദ്ധിയാണ് ചെറിയ അശുദ്ധി എന്ന് പറഞ്ഞു അല്ലേ. ആറാമത്തത് നജസുകൾ നീക്കാൻ എന്ത് വേണം? കഞ്ഞിവെള്ളം കൊണ്ട് നീക്കാൻ പറ്റുമോ? നാളികേര വെള്ളം കൊണ്ട് നീക്കാൻ പറ്റുമോ? നീങ്ങിപ്പോകും, പക്ഷെ ശുദ്ധിയാവൂല. ശുദ്ധിയാവണമെങ്കിൽ എന്ത് വേണം? തഹൂറായ വെള്ളം തന്നെ വേണം. അപ്പം നജസ്സുകൾ നീക്കാൻ തഹൂറായ വെള്ളം തന്നെ വേണം. ഇങ്ങനെയാണ് ചേരുംപടി ചേർക്കാനുള്ളത് അല്ലേ. ഇനി വേർതിരിക്കുക, മുഖം കഴുകുക എന്ന് വായിച്ചു നോക്കുക. എന്തൊക്കെയുള്ളത്? മുഖം കഴുകുക, തലയിൽ നിന്ന് അല്പം തടവൽ, വെള്ളം തഹൂറായിരിക്കുക, രണ്ട് കൈയും മുട്ടോടുകൂടി കഴുകുക, നിത്യാശുദ്ധി ഉള്ളവർക്ക് സമയമാവുക. ഇതിൽ വുളുവിൻ്റെ ഫർളുണ്ട്, വുളുവിൻ്റെ ഷർത്തുകളുമുണ്ട്. അപ്പോൾ വുളു എടുക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് വുളുവിൻ്റെ ഫർള്, കുളിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് കുളിയുടെ ഫർള്, നിസ്കരിക്കുമ്പോൾ പറയുകയും ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് നിസ്കാരത്തിൻ്റെ ഫർള്. ഫർള് എന്ന് പറഞ്ഞാൽ ആ കാര്യങ്ങൾ പ്രവർത്തിക്കുക, അപ്പോൾ ആ ഇബാദത്താവും. നിസ്കാരം എന്ന് പറഞ്ഞാൽ ആ നിസ്കാരത്തിൻ്റെ പതിനാല് ഫർളുകൾ പ്രവർത്തിക്കുമ്പോൾ നിസ്കാരമാകും. വുളു എന്ന് പറഞ്ഞാൽ വുളുവിൻ്റെ ആറ് ഫർളുകൾ പ്രവർത്തിക്കുമ്പോൾ വുളു ആകും, അല്ലേ? അപ്പോൾ നോക്കിയേ, വുളു എന്നതിൻ്റെ ഫർള് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ പെട്ടതും അതില്ലാതെ നിസ്കാരം ശരിയാവുകയില്ല. ഷർത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ പെട്ടതല്ല, പക്ഷെ അതില്ലാതെ നിസ്കാരമൊട്ട് ശരിയാവൂല. ഇതാണ് രണ്ട് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നോക്കൂ, വുളുവിൻ്റെ ഫർളുകൾ മുഖം കഴുകൽ വുളുവിൻ്റെ ഫർളാണ് അല്ലേ? തലയിൽ നിന്ന് അല്പം തടവൽ വുളുവിൻ്റെ ഫർളാണ്. പിന്നെ അപ്പോൾ അതെടുത്തിട്ട് എന്തിൻ്റെ നേരെ എഴുതണം? വുളുവിൻ്റെ ഫർളിൻ്റെ നേരെ എഴുതണം. പിന്നെ രണ്ട് കൈയും മുട്ടോട് കൂടി കഴുകൽ വുളുവിൻ്റെ ഫർളാണ്, അതിൻ്റെ നേരെ എടുത്ത് എഴുതുക. അപ്പോൾ മൂന്ന് വുളുവിൻ്റെ ഫർളുണ്ട്. പിന്നെയോ തലയിൽ വെള്ളം തഹൂറായിരിക്കുക, അതുപോലെ തന്നെ നിത്യ നിത്യാശുദ്ധിയുള്ളവർക്ക് സമയമാവുക, അത് എന്താണ്? വുളുവിൻ്റെ ഷർത്താണ്. അത് വുളുവിൻ്റെ നേരെ എടുത്ത് എഴുതാം. ഇനി അടുത്തത് ശരിയാക്കി എഴുതാം. വുളുവിൻ്റെ ഫർളുകൾ നാലാകുന്നു. അത് ശരിയാണോ? നാലല്ലല്ലോ. വുളുവിൻ്റെ ഫർള് എത്രണ്ണാണ്? വുളുവിൻ്റെ ഫർളുകൾ ആറാകുന്നു എന്നാക്കണം. നാലിൻ്റെ അവിടെ ആറാകുന്നു എന്നാക്കിയാൽ മതി. രണ്ടാമത്തത് അൽഹംദുലില്ലാഹിലദി ജഅലൽ മാ ത്വാഹിറ എന്നുള്ളതാണ് എന്നാണുള്ളത്. അപ്പോൾ ത്വാഹിറ എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യണം? തഹൂറ എന്നാക്കണം അല്ലേ? ഔറത്ത് മറക്കുക വുളുവിൻ്റെ ഷർത്താണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് മാറ്റിയിട്ട് എന്നാക്കണം? നിസ്കാരത്തിൻ്റെ ഷർത്താകുന്നു എന്നാക്കണം. ഓക്കെ, അപ്പോൾ ഒരു പുറം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പുറം, ഏ രണ്ടാമത്തെ പുറം നോക്കുക. ശ- ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് കുളി എന്നാണ്. അതിൻ്റെ ബാക്കിയാണ് കേട്ടോ, കുളിയല്ലല്ലോ, നിസ്കാരം എന്നാക്കണം അവിടെ അല്ലേ? ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് കുളി അല്ല, നിസ്കാരം എന്നാക്കിയാൽ മതി. ഇനി അഞ്ചാമത്തെ നാലാമത്തെ സെഷൻ ഉത്തരം എഴുതാം. നിസ്കാരം നിർബന്ധമുള്ളത് ആർക്കാണ്? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്നാൽ എന്ത്? നിസ്കാരത്തിൽ പെടാത്തതും എന്നാൽ അതുകൂടാതെ നിസ്കാരം ശരിയാകാത്തതുമായ കാര്യങ്ങൾക്കാണ് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്ന് പറയുന്നത്. ഇപ്പം ഔറത്ത് മറക്കുക, സമയമായി എന്നറിയുക, ഖിബ്ലക്ക് മുന്നിടുക, ഇതൊന്നും നിസ്കരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യമല്ല, നിസ്കാരത്തിൽ പെട്ട കാര്യമല്ല. ഇതുപോലെ ഫാത്തി ഓതുക, റുക്കൂ ചെയ്യുക, സുജൂദ് ചെയ്യുക, ഇത്തിദാൽ ചെയ്യുക, ഇതൊക്കെ നിസ്കാരത്തിൽപ്പെട്ട കാര്യമാണ് അല്ലേ? അതുപോലെയുള്ള നിസ്കാരത്തിൽ തന്നെ ചെയ്യുന്ന കാര്യമാണോ? അല്ല.
എന്നാലോ ഔറത്ത് മറക്കാണ്ട് നിസ്കരിച്ച നിസ്കാരം ശരിയാവോ? കിബിലക്ക് തിരിയാതെ കിഴക്കോട്ട് തിരിഞ്ഞ് നിസ്കരിച്ച നിസ്കാരം ശരിയാവോ? ശരിയാകൂല. അപ്പം നിസ് ഷർത്തുകൾ എല്ലാത്തിൻ്റെയും ഷർത്തുകൾ അങ്ങനെ തന്നെയാണ്. അത് ആ ഇബാദത്തിൽ പെട്ടതാവൂല, ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ. അപ്പം എന്തെന്നാ പറയണ്ടേ? നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ നിസ്കാരത്തിൽ പെടാത്തതും എന്നാൽ അതുകൂടാതെ നിസ്കാരം ശരിയാകാത്തതുമായ കാര്യങ്ങൾക്കാണ് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വുളൂഇൽ വെള്ളം ഒലിപ്പിക്കേണ്ട അവയവങ്ങൾ ഏതെല്ലാം? കഴുകപ്പെടുന്ന അവയവങ്ങളിലൊക്കെ വെള്ളം ഒലിപ്പിക്കണം. ആ ഏതൊക്കെയെന്ന് ചോദിക്കുമ്പോൾ പിന്നെ മൂന്ന് മാർക്കാണ് അല്ലേ, മൂന്ന് മാർക്കുണ്ട്. അപ്പം നിങ്ങൾ മൂന്ന് അവയവങ്ങൾ എഴുതണം. എവിടെയൊക്കെയാണ് വുളൂഇന് വെള്ളം ഒലിപ്പിക്കേണ്ട അവയവങ്ങൾ? മുഖത്ത് വെള്ളം ഒലിപ്പിക്കണം, രണ്ട് കയ്യിലും വെള്ളം ഒലിപ്പിക്കണം അല്ലേ, മുട്ടോടുകൂടി, രണ്ട് കൈയും മുട്ടോടുകൂടി മുഖം. പിന്നെന്താണ്? രണ്ട് കാലിലും വെള്ളം ഒലിപ്പിക്കണം അല്ലേ. പിന്നെ മദ്രസ ഗൈഡിൽ മുൻകൈ രണ്ടും വെള്ളം ഒലിപ്പിക്കണം എന്ന് പറഞ്ഞ എഴുതിയതായിട്ട് കാണാം അല്ലേ. ആ കൈ എന്ന് പറയുന്നിടത്ത് മുൻകൈയും പെട്ടു, കൈയിൻ്റെ മുട്ടൊക്കെ പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മൂന്ന് ഉത്തരം അവിടെ എഴുതിയാൽ മതി. നാലാമത്തത്, പൂർണ്ണമായ വുളൂ ആകാൻ എന്ത് വേണം? വുളൂഇൻ്റെ ഫർള് മാത്രം അനുസരിച്ച് ചെയ്താൽ വുളൂ ആയി. പക്ഷെ സുന്നത്തും കൂടി ചെയ്താലാണ് പൂർണ്ണമായ വുളൂ ആവുക. മുഖം ഒരു വട്ടം കഴുകിയാൽ മതി, കൈ ഒരു വട്ടം കഴുകിയാൽ മതി, തല ഒരു വട്ടം തടവിയാൽ മതി, കാല് ഒരു വട്ടം കഴുകിയാൽ മതി. എന്തായി? വുളുവിൻ്റെ ഫർള് മാത്രം ചെയ്തു എന്നാൽ വുളു ശരിയാകും. പക്ഷെ വുളു പൂർണ്ണമാകണമെങ്കിൽ എന്ത് വേണം? വുളുവിൻ്റെ എല്ലാ സുന്നത്തുകളും അതുപോലെ തന്നെ കൈ കാല് മുഖമൊക്കെ മൂന്ന് വട്ടം കഴുകണം അല്ലേ. മുൻകൈ കഴുകണം, മിസ്വാക്ക് ചെയ്യണം, അതുപോലെ തന്നെ വായിൽ വെള്ളം കുപ്പിളിക്കണം, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം, അവയവങ്ങളൊക്കെ തേച്ചൊരിച്ച് കഴുകണം, മുമ്മൂന്ന് വട്ടം കഴുകണം. ഇങ്ങനെ തുടങ്ങി എന്ത് ചെയ്യുക, തല മുഴുവനും തടവുക. ഇതൊക്കെ വുളുവിൻ്റെ സുന്നത്തുകളാണ്. ആ വുളുവിൻ്റെ സുന്നത്തും ഫർളും കൂടി ചെയ്യുമ്പോഴാണ് പൂർണ്ണമായ വുളു ആവുക. അപ്പോൾ ഉത്തരം എന്താ എഴുതേണ്ടത്? പൂർണ്ണമായ വുളു ആകാൻ എന്ത് വേണം? ഫർളുകളും സുന്നത്തുകളും കൂടി ചെയ്യണം. ഓക്കെ. ഇനി അടുത്തത്, നജസുകൾക്ക് നേരെ ശരി അടയാളപ്പെടുത്തുക. രക്തം നജസാണോ? ആണ്. ചത്ത മത്സ്യം നജസാണോ? ഏയ് നജസാണോ. അപ്പോൾ നമ്മൾ പൊരിച്ച് തിന്നോ? നമുക്ക് വാങ്ങണ മീനൊക്കെ ജീവനുള്ള മീനാണോ? ചട്ടി കിടന്ന് പടക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പോൾ ചത്തിയ മ ചത്ത മത്സ്യം നമുക്ക് തിന്നാവുന്ന നജസല്ല, അതുകൊണ്ട് നമ്മൾ തിന്നണേ അല്ലേ. മീനൊക്കെ ഇപ്പം എന്താ വില അല്ലേ കുട്ടികളെ? ആ അതേപോലെ തന്നെ ചലം, ചലം എന്താണ്? നജസാണ്. മൂത്രം നജസാണ്. കണ്ണുനീര്, കണ്ണുനീര് നജസാണോ? നജസല്ല. ഇനി അടുത്തത്, അപ്പോൾ നജസിൻ്റെ നേരെ ശരിയിടുക, പൂരിപ്പിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വുളൂവിന് ശേഷമുള്ള ദുആയിൽപ്പെട്ടതാണ് അല്ലേ. ആ അപ്പോൾ അതിൽ വിട്ടത് പൂരിപ്പിക്കാനാണത്. ഓരോ ഉദാഹരണം കണ്ടെത്തി എഴുതാം. തഹൂറായ വെള്ളത്തിനൊരു ഉദാഹരണം.
ഏ തഹൂറായ വെള്ളം ഏതാണ്? പിന്നെ തനിയെ ശുദ്ധിയുള്ളത് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്ന വെള്ളം തഹൂറായ വെള്ളം. കിണറ്റിലെ വെള്ളം, പുഴയിലെ വെള്ളം, മഴ വെള്ളം അല്ലേ? അതുപോലെ രണ്ട് കൊല്ലത്തിൽ കൂടുതലുള്ള വെള്ളം, കുറഞ്ഞ വെള്ളം ഒക്കെ എന്ത് തന്നെയാണ്? തഹൂറായ വെള്ളമാണ്. അതേ സ്ഥാനത്ത് കുറഞ്ഞ വെള്ളത്തിൽ എന്തെങ്കിലും ഫർദിൽ ഉപയോഗിച്ച് വെള്ളം കലങ്ങുക, അതല്ലെങ്കിൽ നജസ് കലങ്ങിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതെന്താവില്ല, അതുകൊണ്ട് പിന്നെ ഒന്നും കൊടുക്കാൻ പറ്റൂല. ത്വാഹിറായ വെള്ളം എന്ന് പറഞ്ഞാൽ ഏതാണ്? കഞ്ഞിവെള്ളം, നാളികേര വെള്ളം, പനിനീർ വെള്ളം, അങ്ങനെയുള്ള വെള്ളങ്ങളൊക്കെ എന്താണ്? താഹിറായ വെള്ളമാണ്. തഹൂറും ത്വാഹിറുമുണ്ട്. നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞായിരുന്നു ചേരുംപടി ചേർക്കണേൽ പിന്നെ ശുദ്ധിയാകാൻ ഏത് വെള്ളം തന്നെ വേണം? തഹൂറായ വെള്ളം തന്നെ വേണം എന്ന് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ താഹിറായ വെള്ളം ഏതാണ്? അപ്പോൾ നമ്മളവിടെ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത്രയേ ഉള്ളൂ. പരീക്ഷ ഒക്കെ വായിച്ചു നോക്കി എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടാകും എന്നൊക്കെ ഒന്ന് കണക്ക് കൂട്ടുക. എന്നിട്ട് പിഴവുകളൊക്കെ മനസ്സിലാക്കി അടുത്ത പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത പരീക്ഷയുടെ ഉത്തരങ്ങളൊക്കെ നമ്മൾ പരീക്ഷ കഴിഞ്ഞ ഉടനെ ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ ചെയ്യും. ചെയ്ത ഉടനെ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരണങ്ങൾ വരണമെങ്കിൽ കിട്ടണമെങ്കിൽ നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തിയിരുന്നാൽ ഇൻഷാ അല്ലാഹ് മെസ്സേജ് നേരെ നിങ്ങളുടെ മൊബൈലിലേക്ക് വരും കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.